ലാൽ സലാം എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഫ്ലാറ്റിലിരുന്നാണ് ലാൽ സലാമിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മുരളി സഖാവാണല്ലോ. അപ്പം എൻ്റെ പിതാവുമായിട്ടും ഞാനുമായിട്ടൊക്കെ ആ കമ്മ്യൂണിസ്റ്റ് ബന്ധം വലിയ വലിയ ബന്ധമാണല്ലോ.
ആ
അപ്പം അവിടെ വന്ന് സഖാ സഖാവേ എന്ന് വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുകൊണ്ട് രാവിലെ ഗുഡ് മോർണിംഗ് സഖാവേ എന്നൊക്കെ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാനും വേണുചേട്ടനും കൂടി ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പം നാച്ചുറലി അന്ന് ഡി കെ ആന്റണി എന്ന് പറയുന്ന ഒരു വലിയ കഥാപാത്രമാണ്. മറ്റത് മോഹൻലാലും തീരുമാനിച്ചു, നെട്ടൂരാൻ മോഹൻലാൽ തീരുമാനിച്ചു.
ആ
മറ്റത് മനസ്സുകൊണ്ട് ഞങ്ങൾ മമ്മൂട്ടിയൊക്കെയാണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്, എഴുതി വരട്ടെ എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഏതോ ഒരു നിമിഷം മുരളി അങ്ങ് വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോയി. ഞാനും വേണുചേട്ടനും കൂടെ അത് അതൊരു എനിക്കറിയത്തില്ല, ഒരു ഒരു പ്രത്യേക നിമിഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ശരിയാച്ചാ? അപ്പം ഞാനും വേണുചേട്ടാ, നമുക്ക് ഈ കഥാപാത്രം മുരളിയെ കൊണ്ട് ജയിപ്പിച്ചാലോ? അതൊരു ഇൻസ്റ്റൻ്റായിട്ടൊരു തോന്നല, ഒരു രണ്ടുപേർക്കും ഒരേപോലെ തോന്നുക എന്ന് പറയുന്ന സംഭവം.
അതെ, വലിയ കാര്യം.
അപ്പം സംവിധായകനാണല്ലോ, നമുക്കതിനകത്ത് വലിയ കാര്യം, സംവിധായകനല്ലേ തീരുമാനം എടുക്കണ്ടേ. ഡൺ, നമ്മൾ മുരളിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മുരളി വീണ്ടും കയറി വന്നു.